കരണ്ട് വന്നിട്ടാണ് വലം വെക്കുന്നത്. ഇതാ ശ്രീകോവിൽ തന്നെ വലം വെക്കുന്നത്.
ഹലോ,
പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലാണ്, മീങ്ങോത്ത് പിന്നെ തമ്പുരാൻ ക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷ വിവരങ്ങളെല്ലാം നമുക്ക് ഇവിടെ ചോദിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. എന്നാൽ നല്ല നമസ്കാരം. ഇവിടെ ലക്ഷദ്വീപ സമർപ്പണമാണേ. അത് അതിന് ഇവിടുത്തെ അധികാരികൾ ക്ഷണിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നമസ്തേ, എന്താ പേര്?
നാരായണൻ, വടക്കേവഴി മീങ്ങോത്ത്.
എവിടെയാ വീട്? മീങ്ങോത്ത് തന്നെ അല്ലേ? ആ, അങ്ങോട്ടെയാ പേര്?
എൻ്റെ പേര് ഹരി പെരിയക്കാരൻ, ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണ്.
ആ, സെക്രട്ടറിയാണ്. ഇത് ഊരാളന്മാർ ഇതിലാണ് വരുന്ന ഈ ക്ഷേത്രം
അല്ലല്ല,
അല്ല, ഇതിപ്പോൾ കമ്മിറ്റിയാണ്, മുമ്പായിരുന്നു, പണ്ടായിരുന്നു.
കമ്മിറ്റിയാണല്ലേ? ആ, പണ്ട് മുമ്പ് ഊരാളന്മായിരുന്നല്ലോ.
ഒരാളെ മാറി.
പിന്നെ ഏത് കോവിലത്തിന്റെ കീഴിലാണ് ഇത് വരുന്നത് ഈ ക്ഷേത്രം? പണ്ട് നിങ്ങളെല്ലാം ഓർമ്മിച്ചാൽ
ഇന്ന് പെരുന്നിക്കോവിൽ പെരുന്നിക്കോവിലെ തലപ്പറമ്പിൽ ആടയിൽ തലപ്പറമ്പായുണ്ട്.
ആ ആടെയാണ് ഇതിൻ്റെ ഇതുമായിട്ട് വരുന്നത് അല്ലേ? എത്ര കൊല്ലത്തെ പഴക്കമുണ്ടോ? കാലപ്പഴക്കം?
ഒരുപാട് കൊല്ലം ഉണ്ടാവും.
തൊള്ളായിരത്തിൽ കൂടുതൽ
തൊള്ളായിരത്തി
ആ ആ തൊള്ളായിരത്തി മേലോളം അടുത്തോളം ഉണ്ടാവും അല്ലേ?
വർഷം വർഷം പഴക്കമുണ്ട് ക്ഷേത്രത്തിന്.
അത്രയും കാലപ്പഴക്കമുള്ള ക്ഷേത്രത്തിലാണ് നമ്മൾ വന്ന് ചേർന്നിട്ടുള്ളത്.
ആ
പിന്നെ അതുപോലെ ഇവിടെ അന്നദാനമുണ്ടോ?
ഇല്ല, ഡെയിലി ഇല്ല, നിത്യപൂജ ഉണ്ട്.
ഇല്ല അല്ലേ? മാസത്തിലുണ്ടോ?
മാസത്തേക്ക് നമുക്ക് എല്ലാ
നാളെയുണ്ട്, നാളെ മാസത്തിലല്ല,
അല്ല, അങ്ങനെയല്ല, മാസത്തിൽ അന്നദാനമുണ്ടോ? ഞാൻ പറയാം, ഇത് ആഴ്ചയിൽ ആദ്യത്തെ അല്ല മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച
തിങ്കളാഴ്ച തിങ്കളാഴ്ച
തിങ്കളാഴ്ച.
ആരും കൊടുക്കാനുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്തുകൂടെയെന്ന് ചോദിക്കുക ഇല്ലേ?
നമുക്ക് കൊടുക്കാൻ ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല.
അതേ, ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് നോക്കി ചെയ്യാമല്ലോ.
ആൾക്കാരുണ്ടെങ്കിൽ
എന്നാൽ നല്ല നമസ്കാരം.
തോറും ഭജന ഉണ്ടല്ലോ,
അതെ, ഭജനയുണ്ട്.
എല്ലാ മാസവും ഭജന
എല്ലാ മാസം ഇത് മദർ സേവാ സമിതി ഉണ്ട് ഇത്.
ആ മാസം
മാതൃസമിതി.
മാതൃസമിതി,
പിന്നെ എത്ര അംഗ കമ്മിറ്റിയായത്? ഇത് ദേവസ്വമല്ലല്ലോ, നാട്ടുകാരുടെ കമ്മിറ്റി അല്ല, രജിസ്റ്റേർഡ് കമ്മിറ്റി അല്ല, സൊസൈറ്റി ആക്ട് കമ്മിറ്റിയാണല്ലേ?
ദേവസ്വം രജിസ്റ്റേർഡ് കമ്മിറ്റിയാണ്, സൊസൈറ്റി ആക്ട് കമ്മിറ്റിയാണ്.
ബാ, നമുക്ക് ഇവിടെ എന്താണ് എന്ത് പ്രമാണിച്ചായി ലക്ഷദ്വീപ് ഉള്ളത്?
ക്ഷേത്ര മഹോത്സവമാണ്,
നവീകരണം
മഹോത്സവം,
ആ,
പ്രതിഷ്ഠാ മഹോത്സവം.
നാളെ മഹോത്സവം, നാളെ
എപ്പോൾ വരുന്നത്?
ഇന്നും നാളെ മേടം ഒന്ന് രണ്ട്.
ഇന്നും നാളെ. ആ, അതിന് പ്രമാണിച്ചിട്ടാണ് ഈ ലക്ഷദ്വീപ് അല്ലേ?
അല്ല, ലക്ഷദ്വീപം പൊതുവേ ഇതിന്റെ ഇതിന്റെ നവീകരണമുണ്ട്.
അത് പുനരുദ്ധാരണം ചെയ്യാനുണ്ട്.
ആ ആ
അതിന്റെ ധനശേഖരണാർത്ഥാണ് ഈ ലക്ഷദ്വീപം തീരുമാനിച്ചത്.
തീരുമാനിച്ചത് അല്ലേ?
ഇത് ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ നവീകരണത്തിൻ്റെ ട്രഷററാണ് രഘുനാഥൻ
ട്രഷറാണല്ലേ? ആ, എന്താ പേരെന്താ അങ്ങ്?
രഘുനാഥൻ.
ആ, പിന്നെ നമുക്ക് നമ്മൾ വന്നിരിക്കുന്നത് പുണ്യാത്ര എന്ന് പറഞ്ഞ ചാനലാണ്.
നിങ്ങൾ കണ്ടിരുന്നു.
ആ അതെ അതെ. പിന്നെ നമ്മൾ അഘോരി സന്യാസിയാണ്, ഹിമാലയമാണ്. അപ്പം നമ്മൾ നിങ്ങളെ ക്ഷേത്രത്തിൽ ഭഗവാൻ ക്ഷണിച്ച് വന്നത് നിങ്ങളൊരു കാരണക്കാരൻ മാത്രമാണ്. അപ്പോൾ നമ്മളും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധത്തിന് മുകളിലാണ് നിങ്ങൾ ഓടിയെത്തിയിട്ടുള്ളത്. അതെ അതെ. അദ്ദേഹം എൻ്റെ ഇവിടെയും വന്ന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്ന് ഭഗവാന്റെ പാദചരണങ്ങൾ വന്നിട്ട് ലോകം മുഴുവൻ ഭഗവാനെ കാണിച്ചു കൊടുക്കുക. ഇവിടെയുള്ള ബാക്കിയുള്ള പുനർനിർമ്മാണത്തിനുള്ള സഹായങ്ങൾ ഭക്തന്മാർ ചെയ്യുമെങ്കിൽ അതിലേക്കൂടി ചെയ്യാനുള്ള വഴിയും പറഞ്ഞു കൊടുക്കുക, അല്ലേ? പിന്നെ അതുപോലെ തന്നെ നിത്യ അന്നദാനം കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ആദ്യത്തെ തിങ്കളാഴ്ച, ആദ്യത്തെ മാസത്തെ തിങ്കളാഴ്ചയിൽ ആരെങ്കിലും കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ക്ഷേത്ര കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇല്ല പൈസയൊന്നും വരുന്നില്ല, അല്ലേ? അത് നിങ്ങൾക്ക് ഭഗവാൻ തരുന്ന ഏറ്റവും വലിയൊരു അവസരമാണ്. എത്രയോ പൈസ കൊണ്ടേ കളയുന്നുണ്ട്. അപ്പം ഭഗവാൻ നമുക്ക് തരുന്ന ഒരവസരം അന്നം കൊണ്ട് തീരാതെ ഒരു പാവമില്ലെന്നാണ്. അപ്പം നിങ്ങളത് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടും. അത് എത്ര പൈസയെന്നൊരു നിശ്ചിത പൈസയായിട്ട് നമുക്ക് കാണണം. നല്ല നമസ്കാരം. അപ്പോൾ ഇവിടെ ജനങ്ങൾക്ക് വരാൻ ഇവിടുത്തെ ക്ഷേത്രത്തിലേക്ക് ഏതെല്ലാം സമയത്താണ് നട തുറക്കാറ്?
നട തുറക്കുന്നത് രാവിലെ ആറ് മണിക്ക് തുറക്കും. പിന്നെ അടക്കുന്ന അത് ഏകദേശം ഈ സമയമായതുകൊണ്ട് ഒൻപത് ഒൻപതര മണിയോടുകൂടി അടക്കും.
പിന്നെ എത്ര മണിക്കാണ് അടക്കുക? രാവിലത്തെ ശേഷം? ആ ആ ആ
അതായത് പണി പ്രവൃത്തി ചെയ്യുന്നവരുണ്ട്, അപ്പോൾ അത് അടക്കും.
ആ ആ ആ ആ
അല്ലാതെ ഒരു പതിനൊന്ന് മണി വരെ ആ ഉച്ചപൂജ കഴിഞ്ഞിട്ട് പോകും.
ഉണ്ടാവും അല്ലേ? ആ വൈകിട്ട് എത്ര മണിക്കാണ് തുറക്കല്?
ഇപ്പം ആറ് മണിക്ക് ആറ് മണിക്ക് ആറേക്കാലോടുകൂടി തുറക്കും.
ആ പിന്നെ ഇവിടെ വിശേഷാൽ ദിവസം ഏതായിരുന്നു?
അത് ഒന്ന് പിന്നെ ശിവരാത്രി ശിവരാത്രി
പ്രതിഷ്ഠാദിന മഹോത്സവം,
ആ ശിവരാത്രി ദിനം.
ഈ പിന്നെ ഈ പ്രതിഷ്ഠാ ദിന മഹോത്സവമുണ്ട്.
ആ മഹോത്സവം ശിവരാത്രി.
ശിവരാത്രി,
ആ പിന്നെ
കലാ കലാപരിപാടിയിലുണ്ടോ?
ഇല്ല,
നറ പുത്തരി അങ്ങനെയെല്ലാം ഉണ്ട്.
ആ അങ്ങനത്തൊന്നുമില്ല.
നവരാത്രി, അഷ്ടമിരോഹിണി, വിനായക ചതുർത്ഥി.
നവരാത്രി, അഷ്ടമിരോഹിണി, ഇതിന് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ?
അതെല്ലാം അതെല്ലാം ചെറുതരത്തിൽ അങ്ങനെ.
ആ ധനുമാസ തിരുവാതിര അല്ലേ?
ധനുമാസ തിരുവാതിര തിരുവാതിര ആഘോഷിക്കാൻ ഇപ്പോൾ കുറച്ച് വർഷമായിട്ട് ധനുമാസ തിരുവാതിര ആഘോഷിക്കുന്നു.
ആ ആ ചെയ്യുന്നുണ്ടല്ലേ? എന്തായാലും മാക്സിമം എന്തായി എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓരോരോ പരിപാടികളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വന്നാലേ ജനങ്ങളെ ഇവിടെ കൂടുതൽ എത്തിക്കാൻ പറ്റും. ഒരു ജനങ്ങളിപ്പോൾ ഒന്ന് കൂട്ടായ്മയായിട്ട് വീണ്ടും വരാൻ വേണ്ടിയിട്ട് ശബരിമലയിൽ ഒരു പ്രശ്നം വരേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും കൂട്ടായ്മയായിട്ട് വീണ്ടും വന്നത്. അതെല്ലാവരും കുറേ അകന്നുപോയി.
അല്ലേ? അപ്പോൾ ആ അകന്ന കൂട്ടർ വീണ്ടും ഒരു കുടുംബത്തിലെ ഒരംഗമായിട്ട് ആ ക്ഷേത്രത്തിലേക്ക് വരാൻ തുടങ്ങി. എല്ലാവരും മാറി നിൽക്കേണ്ടതല്ല. ഓരോ വ്യക്തികൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കുടുംബത്തിലും നിങ്ങളെ തലമുറക്കും ആ ഒരു ഗുണം കിട്ടുക. ഇല്ലെങ്കിൽ എന്താവും? ഇന്നത്തെ പിള്ളേർ കണ്ടില്ലേ, കഞ്ചാവും വള്ളടിയും എല്ലാ വൃത്തികെട്ട കളിയും കളിക്കുന്നില്ലേ? അപ്പോൾ ഓരോന്നും വിഷം കഴിച്ചിട്ട് അതിൽ മരിക്കുന്നില്ല കാണുന്നില്ലേ? ഇത് ദുർമരണത്തിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് വിശ്വാസിക്ക് നമ്മളെ അടിച്ചേൽപ്പിക്കുന്നതല്ല. വിശ്വാസം എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ തന്നെ വിശ്വസിക്കണ്ടേ, നമ്മളൊന്ന് ശുദ്ധീകരിക്കുക.
സ്വയം സ്വയം ശുദ്ധീകരിക്കും.
ആ അതെ, ആ സ്വയം സ്വയംഭൂവായിട്ടുള്ള ഭഗവാൻ പറഞ്ഞു തരുന്നത് നമുക്കിതാണ് ഈ വിശേഷമാണ്. സ്വയം നമ്മളൊന്ന് ശുദ്ധീകരിക്കുക. ശുദ്ധീകരിച്ചാൽ എന്തായി? ഈ ദേശവും ഒരു മാതൃകാ ദേശമായി മാറും അല്ലേ? ഇപ്പോൾ ഇത്രയും ജനങ്ങളെ നിങ്ങൾക്ക് ഇവിടെ ഒത്തുകൊടുക്കാൻ സാധിച്ചില്ലേ? ഇനിയും നിങ്ങൾക്ക് പലതും ഇവിടെ സാധിക്കും. നിങ്ങളുള്ള സമയത്ത് തന്നെ ഇത് ചെയ്യണം. നിങ്ങളുള്ള സമയത്ത് തന്നെ ഇവിടെ അന്നദാനവും വരണം. ഇത് ആ അതെ, എല്ലാ മാസം.
തിങ്കളാഴ്ച തിങ്കളാഴ്ച വ്രതം നടക്കുന്നുണ്ട് എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച.
പിന്നെ അതുപോലെ ഒരു കൂട്ടപ്രാർത്ഥനയും പിന്നെ അതുപോലെ ഒരു
ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം.
അപ്പോൾ താൽക്കാലികമായി നമുക്ക് വിടാ പറയുക. ഇതിന് തിരക്കായി, നിങ്ങൾ ഇതിന് വർക്ക് നടക്കട്ടെ.
ഭക്തജനങ്ങളെ, ചരിത്രത്തിന്റെ നാക്കിലയിൽ കാലം
നമുക്ക് ഇവിടെ വരേണ്ട ഒരു മാർഗം പറയാം. അടുത്ത
ഒഴുകിപ്പടർന്ന് പരിലസിക്കുന്ന പവിത്ര സന്നദ്ധിയിൽ സന്തുഷ്ടനാം ഞാൻ വരദാന തൽപരൻ എന്ന ഭാവത്തിൽ ഭക്തസഹസ്രങ്ങളെ തന്നിലേക്ക് ആകർഷിച്ചുകൊണ്ട് സർവാഭിഷ്ടവരദായകനായ ഗോവിലപ്പൻ ക്ഷേത്ര മഹസന്നദ്ധിയിൽ നടക്കുന്ന ലക്ഷം ദീപ സമർപ്പണ കർമ്മത്തിനായി എത്തിച്ചേർന്നിരിക്കുന്ന ഭക്തമനസ്സുകളേവരെയും ഈ പവിത്ര സന്നദ്ധിയിലേക്ക് ഭക്തിയാദരപൂർവം ക്ഷണിക്കുകയാണ്. അനന്തമായ പ്രപഞ്ചത്തിന്റെ അഭിരൂപമായി കാലത്രയത്തെ കണ്ണായും മുക്കാരും കാക്കുന്ന കാലസ്വരൂപനായി താപത്രയത്തിൽ നിന്നും ഭക്തരെ മുക്തരാക്കി നാടിന്റെ അക്ഷയ തേജസ്സായി.
കൂടെ അഞ്ചു പേരടങ്ങുന്ന സംഘങ്ങളാണ് നേരത്തെ നിയോഗിച്ചിട്ടുള്ളത് ദീപം തെളിയിക്കാൻ. ഇനി പേര് വിളിക്കുന്നവർ അടിയന്തരമായും ഈ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് വന്ന്
ഇതിന്റെ സംസ്കാര രീതി അറിയില്ല. ഈ ദേവനെ പ്രതിഷ്ഠിക്കാൻ ഇതൊക്കെ നിങ്ങൾക്ക് ഇതിന്റെ ഇതെല്ലാം അറിയണം.
സ്വസ്തിയല്ലേ? അതെ.
ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലോട് ചേർന്ന് ലക്ഷം ദീപ സമർപ്പണത്തിന് പ്രത്യേക നമ്പറുകൾ തയ്യാറാക്കി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങളും ഒന്നിച്ചു നിന്നാണ് ദീപം തെളിയിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങൾക്കും ദീപം തെളിയിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാര്യടുക്കം പ്രാദേശിക സമിതി ഷീബ ആൻഡ് കമല മധു, ഷീബ കമല മധു. പന്നിക്കുന്ന് ഭാഗത്തു നിന്നുള്ള ടീം ലീഡർ ശ്രീമതി ശ്യാമള, ശ്രീമതി ശാരദ. ക്ഷേത്രത്തിന്റെ മുൻവശത്ത് പന്നിക്കൂർ ഭാഗം ശ്രീമതി രാധിക, അംബിക, ലേന. പന്നിക്കൂർ നാർക്കുളം ഭാഗം സരസ്വതി.
നമ്മളെ കേരളം മുഴുവൻ അല്ല, ഇന്ത്യ മുഴുവൻ അറിയും.
അറിയല്ലേ? എല്ലാവർക്കും ആൾക്കാരെ നിർത്തുന്നു ദീപത്തിന് ലക്ഷങ്ങൾ ദീപം അർപ്പിക്ക ഇതാക്കണ്ടേ, കത്തിക്കണ്ടേ? അമ്മേ ശരണം, അതാ മുമ്പിൽ അമ്മേ ശരണം ആ പ്രതി.
ശ്രീമതി ബാലാമണി ബിജിന.
ഇതിന്റെ കാലപ്പഴക്കം കണ്ട നിങ്ങൾ
ആലിങ്കാൽ പ്രാദേശിക സമിതി രണ്ട്. ശ്രീമതി ബാലാമണി ബിജിന.
വളരെ.
ശ്രീ ദുർഗാദേവി ഭഗവതി ചാമുണ്ടേശ്വരി.
ടോക്കൺ സ്വീകരിക്കുക.
നമസ്തേ, എന്താ പേര്?
ആനന്ദകുമാർ.
എന്താ?
ആനന്ദകുമാർ.
അനന്തകുമാർ. എവിടെ സ്ഥലം?
ഇവിടെ തന്നെ വരിക.
പെരിങ്ങ. പുറത്തു പോയി ചെയ്യലുണ്ടോ?
ജയിലുണ്ട്.
പിന്നെ എങ്ങനെ നിങ്ങളായിട്ട് ബന്ധപ്പെടാൻ എന്താ വഴി?
നമ്മളെ കോണ്ടാക്ട് നമ്പർ തരാം.
ആ തന്നെ പറഞ്ഞോളൂ.
Nine seven four seven zero five zero four zero one.
ഈ ഭാഗത്തുള്ള പെരിങ്ങോത്ത് ഭാഗത്തല്ല, നമ്മൾ കാസർഗോഡ് ജില്ലയിൽ എവിടെയായാലും പോകും അല്ലേ?
എവിടെയായാലും പോകും.
ആ, അപ്പോൾ കാസർഗോഡ് നല്ല, അതെ, ഇവരെ ഫുൾ ടൈം എത്ര എത്ര പേർക്ക് ഭക്ഷണം നിങ്ങൾ എത്ര ചെയ്യാൻ പറ്റും അല്ലേ?
സമയമുണ്ടെങ്കിൽ എത്ര പേർക്കും വെക്കാം, കുഴപ്പമില്ല.
ക്ഷേത്രം മാത്രം പുറമേ ചെയ്യലുണ്ടോ?
പുറമേ ജയിലുണ്ട്.
പുറമേ ചെയ്യലുണ്ടല്ലേ? ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആഹാരം അത് കഴിച്ചു നോക്കുക, എന്നാലേ വർത്തമാനം പറയാൻ പറ്റൂ അല്ലേ? ആ, നിങ്ങൾ വീട്ടിലെങ്ങനെ കഴിക്കുന്ന അതേ സ്വാദിഷ്ടമായിട്ടുള്ള ഫുഡാണ്. അത് അതുകൊണ്ടാണ് പറഞ്ഞത്. ഈ ഞങ്ങൾക്ക് ആർക്കും താല്പര്യമുണ്ടെങ്കിൽ കാസർഗോഡ് ജില്ലയെ ഭാഗത്ത് ഉണ്ടെങ്കിൽ ഇതാ ഇവരായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഈ നമ്പർ ഇവർ പറഞ്ഞു. ഒരു കൂടി നമ്പർ പറയും,
Nine seven four seven zero five zero four zero one.
വേറെ നമ്പറില്ലല്ലോ.
ഇല്ല.
ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ കൃത്യമായി പാലിക്കുക.
എന്നാ നല്ല നമസ്കാരം.
ദീപം തെളിയിക്കുന്നത് മൺചിരാതുകൾ പാകിയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നും മേൽഭാഗത്ത് ദീപം തെളിയിക്കുന്നത് നിർബന്ധമാണ്.
അടിപൊളി.
എല്ലാ ഭക്തജനങ്ങളും പരസ്പരം ശ്രദ്ധിക്കുക.
എടുക്ക, ഫോട്ടോ ഫോട്ടോ എടുക്കാം, അടുക്ക വരില്ല.
ദീപം തെളിയിക്കാനുള്ള സൗകര്യമുണ്ട്. ആരും തന്നെ കാണികളായി
ഞാനൊന്ന് ഉള്ളിൽ പോട്ടെ, പോയിട്ട് വരാം.
ടീമംഗങ്ങൾ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് വന്ന് ടീമിന്റെ ലീഡർമാർ ടീമിന്റെ ലീഡർമാർ ഓരോ ഭാഗത്തു നിന്നുള്ള ലീഡർമാർ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് വന്ന് വേൾത്തിരി സ്വീകരിക്കണമെന്ന് അറിയിക്കുകയാണ്. ഭക്തജനങ്ങളെ, എല്ലാ ഭാഗങ്ങളിലും ദീപം പകരേണ്ടതുണ്ട്. ആയതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഭാഗങ്ങളിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി ശ്രദ്ധിക്കുക. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ദയവായി ശ്രദ്ധിക്കുക. ചില ഭാഗങ്ങളിൽ ഭക്തജനങ്ങൾ എത്തിയതായി കാണുന്നില്ല. ആ ഭാഗങ്ങളിൽ എത്രയും പെട്ടെന്ന് തന്നെ വേർതിരിയുമായി ഭക്തജനങ്ങൾ.
ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഭക്തജനങ്ങളെ, ചരിത്രത്തിന്റെ നാട്ടിലെ കാലം സമർപ്പണം ചെയ്ത സനാതന ധർമ്മവിശ്വാസങ്ങൾക്ക് വേരൂന്നിയ പരമപവിത്രമായ മീങ്ങോത്ത് ശ്രീ തമ്പുരാൻ പെരുംതൃക്കോവിലപ്പൻ ക്ഷേത്ര മഹിതസന്നിധിയിലിതാ ഭക്തഗുരുമനസ്സുകളുടെ പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ പുണ്യപുരാതനമായ മീങ്ങോത്ത് ശ്രീ തമ്പുരാൻ പെരുംതൃക്കോവിലപ്പൻ മഹിതസന്നിധിയിൽ നടക്കുന്ന ലക്ഷം നേത്രരോഗ ശമനത്തിനും അഭീഷ്ടസിദ്ധിക്കും സ്ഥാപനങ്ങളുടെ ഉയർച്ചയ്ക്കും മോക്ഷദായകനായ ശ്രീ മഹാദേവ ഐശ്വര്യത്തിന് നിധാനമായിട്ടുള്ളത്. സർവമംഗളകാര്യങ്ങളും നാം ദീപം സാക്ഷിയാക്കിയാണ് നിർവഹിക്കുന്നത്. അതിനാൽ സർവരോഗ നിവാരണത്തിനുമായി നാടിന്റെ ക്ഷേമ ഐശ്വര്യത്തിനുമായി പരിപാവനവും പരമപവിത്രവുമായ മീങ്ങോത്ത് ശ്രീ തമ്പുരാൻ പെരും തൃക്കോവിലപ്പൻ ക്ഷേത്ര മഹിതസന്നിധിയിൽ നടക്കുന്ന ലക്ഷം ദീപ സമർപ്പണ കർമ്മത്തിൽ പങ്കാളികളാവാൻ എല്ലാ ഭക്തമനസ്സുകളെയും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അഷ്ടദള പത്മത്തിലും സ്വസ്തിക
മഹാതല രസാതല പാതാള ഭൃഗുവസ്യ സത്യപാത ഈരേഴ് പതിനാല് ലോകങ്ങൾക്കും നാഥനായ ശ്രീ മഹാദേവന്റെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഭക്തസഹസ്രങ്ങൾ തങ്ങളുടെ ആത്മസമർപ്പണമായി ലക്ഷം ദീപ സമർപ്പണ കർമ്മത്തിനായി എത്തിച്ചേർന്നിരിക്കുകയാണ്. അല്പസമയത്തിനകം ഈ മഹിതക്ഷേത്രത്തിന്റെ സായം സന്ധ്യയെ ദീപപ്രഭോജ്വലമാക്കിക്കൊണ്ട് അഷ്ടതല പത്മത്തിലും സ്വസ്തിക പത്മത്തിലും പൂജിച്ച് ആരാധിച്ച് നേദിക്കുന്ന ഇരുവല്ലില്ലത്തെ താന്ത്രിക ബ്രഹ്മ തേജസ് ബ്രഹ്മശ്രീ I T കേശവതന്ത്രികളുടെ തൃക്കരങ്ങളാൽ ഭദ്രദീപ പ്രോജ്വലന കർമ്മം നിർവഹിക്കപ്പെടുന്നതോടുകൂടി ഭക്തമനസ്സുകളുടെ പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ നടത്തപ്പെടുന്ന ലക്ഷം ദീപ സമർപ്പണ കർമ്മത്തിന് സമാരംഭം കുറിക്കുകയാണ്.
എണ്ണിയാൽ ഒടുങ്ങാത്ത വിശേഷണമുള്ള ആദിപരമ്പൊരുളായ ശ്രീ മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്കേവർക്കും ഈ പ്രഭാവലയത്തിൽ ഒത്തുചേരാം. ഒരു ദീപമായി അത് പത്തായി, നൂറായി, നൂറ് ആയിരമായി, ആയിരം പതിനായിരമായി, പതിനായിരം ലക്ഷമായി, അങ്ങനെ ലക്ഷം ദീപങ്ങളുടെ ആകസ്മിക പ്രഭയിൽ കുളിച്ച് സർവൈശ്വര്യദായകനായ ശ്രീ പെരും തൃക്കോവിലപ്പൻ തന്റെ തിരുമിഴി തുറന്ന് നിറഞ്ഞു കത്തി.